ഒരിക്കൽ ഒരു സംഘം മോഷ്ടാക്കൾ കൃഷ്ണപുരം രാജ്യത്ത് പ്രവേശിച്ചു. ആ സമയത്ത് രാത്രികാലങ്ങളിൽ കവർച്ചയുടെ ഒരു പരമ്പര തന്നെ നടന്നിരുന്നു. കുറ്റവാളികളെ പിടിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. മോഷ്ടാക്കളെ പിടികൂടുന്നതിൽ പരാജയപ്പെട്ട രാജാവ് വളരെ അസ്വസ്ഥനായിരുന്നു.
ആരവിടെ? മന്ത്രിയെ വിളിക്കൂ. മന്ത്രി, നാമും നമ്മുടെ ഭടന്മാരും പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും നമ്മുടെ രാജ്യത്ത് വിലസുന്ന മോഷ്ടാക്കളെ പിടിക്കാൻ കഴിയുന്നില്ല. ഇനി മന്ത്രിക്ക് മാത്രമാണ് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുക.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം പ്രഭു.
എന്താ, എന്ത് പറ്റി? വയ്യേ?
ഒന്നുമില്ല, നമ്മുടെ രാജ്യത്ത് ഒരു കൊള്ളസംഘം വിലസുന്നുണ്ട്. അവരെ പിടിക്കാൻ രാജാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അത് പറഞ്ഞപ്പോഴാ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ഇന്നലെ കള്ളൻ കയറി. അവിടുത്തെ വേലക്കാരി രമണി ചേച്ചി പറഞ്ഞതാ.
ആണോ? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യണം.
എന്ത് കാര്യം?
നീ നമ്മുടെ പക്കലുള്ള പണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്ന പോലെ തൊട്ടടുത്ത വീട്ടിലെ വേലക്കാരി രമണിച്ചേച്ചിയോട് പറയണം.
അയ്യോ, അതെന്തിനാ? അപ്പോൾ അത് നാട് മുഴുവൻ അറിയില്ലേ? അപ്പോൾ കള്ളന്മാർ നമ്മുടെ വീട്ടിലും വരില്ലേ?
വരും, വരണം. വരാൻ വേണ്ടിയാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. എന്നാലേ നമുക്ക് കള്ളന്മാരെ പിടിക്കാൻ കഴിയൂ.
അങ്ങനെ പിറ്റേ ദിവസം മന്ത്രി പറഞ്ഞത് പ്രകാരം തങ്ങളുടെ പക്കലുള്ള പണത്തെക്കുറിച്ചുള്ള കഥകൾ ഭാര്യ തൊട്ടടുത്ത വീട്ടിലെ വേലക്കാരി രമണി ചേച്ചിയോട് പറഞ്ഞു. അങ്ങനെ മന്ത്രിയുടെ സമ്പത്തിനെ കുറിച്ച് ആ ഗ്രാമം മുഴുവൻ സംസാരിച്ചു. അങ്ങനെ ഇതെല്ലാം മോഷ്ടാക്കളുടെ ചെവിയിലും എത്തി.
നമുക്കാ മന്ത്രിയെ ഒന്ന് നിരീക്ഷിക്കണം. അവൻ പഠിച്ച കള്ളനാണ്. നമ്മളെ കുടുക്കാനുള്ള പദ്ധതി വല്ലതുമായിരിക്കും. നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും എങ്ങനെയെങ്കിലും അവന്റെ വീടിനുള്ളിൽ കയറിപ്പറ്റണം. അവന്റെ നീക്കങ്ങൾ വീക്ഷിക്കണം.
അങ്ങനെ അവരിൽ ഒരാളെ കൊള്ളത്തലവൻ മന്ത്രിയുടെ വീട്ടിൽ ചാരപ്പണി ചെയ്യാൻ വേണ്ടി ജോലിക്കാരനായി വിട്ടു.
പണമൊന്നും തരില്ല, എന്നും ഭക്ഷണം തരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നോളൂ.
എന്താ എന്താ പ്രശ്നം? ആരാണ് ഇയാൾ?
ജോലി അന്വേഷിച്ച് വന്നതാണ്. പണമൊന്നും കൊടുക്കണ്ട, ഭക്ഷണം മാത്രം കൊടുത്താൽ മതി.
എന്നാൽ ഇയാൾ ഒരു വഞ്ചകനാണെന്ന് മന്ത്രിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പക്ഷെ മന്ത്രി അറിഞ്ഞ ഭാവം നടിച്ചില്ല.
ശരി, അദ്ദേഹത്തോട് ആദ്യം വിറക് കീറാൻ പറയൂ. പിറകു വശത്തുണ്ട്, കാണിച്ചു കൊടുക്കൂ.
അന്ന് രാത്രി അവർ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച സമ്പത്തിനെ കുറിച്ച് സംസാരിച്ചു.
ഇനി നമുക്ക് ആ പെട്ടി വീട്ടിൽ വെക്കുന്നത് നല്ലതല്ല. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ.
നമുക്ക് ആ പെട്ടി കിണറ്റിലിടാം. അവിടെ വെള്ളത്തിനടിയിലാവുമ്പോ ഒരു കൊള്ളക്കാർക്കും അത് കണ്ടുപിടിക്കാൻ കഴിയില്ല. അത് സുരക്ഷിതമായിരിക്കും.
മന്ത്രിയും ഭാര്യയും കൂറ്റൻ പൂട്ടുള്ള ഒരു വലിയ മരപ്പെട്ടി കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. വീട്ടുജോലിക്കാരൻ തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയ മന്ത്രിയും ഭാര്യയും പോയി കിടന്നുറങ്ങി. മന്ത്രിയുടെ മേൽ ചാരപ്പണി നടത്തിയിരുന്ന ആ കൊള്ളക്കാരൻ തന്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു,
മന്ത്രിയുടെ ഇക്കാലം അത്രയുള്ള സമ്പത്ത് എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് എനിക്കറിയാം.
കേട്ട പാതി കേൾക്കാത്ത പാതി അവർ എല്ലാവരും കൂടി അപ്പോൾ തന്നെ മന്ത്രിയുടെ വീട് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മന്ത്രി ധാരാളം മരങ്ങൾ നട്ടുവളർത്തിയ വീട്ടുമുറ്റത്തേക്ക് അവരുടെ കൂട്ടാളി അവരെ നയിച്ചു. ചാരപ്പണി നടത്തിയിരുന്ന ആ കൊള്ളക്കാരൻ കൂട്ടാളി കിണർ ചൂണ്ടി പറഞ്ഞു.
അവിടെയാണ്.
നമ്മളെങ്ങനെ പെട്ടി ഉയർത്തും?
എന്തായാലും അതിന് അത്യാവശ്യം ഭാരമുണ്ട്. നമുക്ക് കിണറിലെ വെള്ളം വറ്റിക്കാം. അപ്പോൾ പെട്ടി ഉയർത്താൻ എളുപ്പമാകും.
അങ്ങനെ എല്ലാവരും കൂടി കിണർ വറ്റിക്കാൻ തുടങ്ങി. കിണറിനു ചുറ്റും മരങ്ങൾക്കിടയിലൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങി. വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന തിരക്കിൽ മന്ത്രി വന്നത് അവ അറിഞ്ഞില്ല. മണിക്കൂറുകളോളം പണിയെടുത്ത് വെള്ളം കോരി കവർച്ചക്കാർ തളർന്നിരുന്നു.
മതി, എല്ലാ ചെടികൾക്കും ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി ഒഴുക്കിക്കളഞ്ഞ് പാഴാക്കണ്ട. വെള്ളം അമൂല്യമാണ്.
മന്ത്രിയെ കണ്ടപ്പോൾ കള്ളന്മാർ സ്തംഭിച്ചു പോയി. അവ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവർ രക്ഷപ്പെടാൻ ഉദ്ദേശിച്ച വഴി കാവൽക്കാരും പടയാളികളും ചേർന്ന് തടഞ്ഞു. അവർ കവർച്ചക്കാരെ കീഴടക്കി ജയിലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മന്ത്രിയുടെ ബുദ്ധിയിൽ കൊള്ളക്കാരെ പിടിച്ച കഥയും തന്റെ തോട്ടത്തിൽ കൊള്ളക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ച കഥയും നാടാകെ പരന്നു.
പ്രഭു, എന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് സന്ദേശം വന്നിരിക്കുന്നു. എനിക്ക് രണ്ടു മൂന്ന് ദിവസം അവിടെ വരെ പോകാനുള്ള അനുവാദം അങ്ങൊന്ന് നൽകണം.
വേഗം പോയി വരൂ മന്ത്രി. ഒരു ഭടനെയും കൂട്ടിക്കൊള്ളൂ. കുതിരവണ്ടി ഞാൻ ഏർപ്പാടാക്കാൻ പറയാം.
മന്ത്രി കുതിരവണ്ടിയിൽ നാട്ടിലേക്ക് പോയി. മന്ത്രി നാട്ടിലേക്ക് പോയതോടുകൂടി രാജാവ് ഒറ്റയ്ക്കായി.
ഹഹ, ചെക്ക്. ഇനി മന്ത്രി കളിക്കൂ, കാണട്ടെ മിടുക്ക്.
മന്ത്രി ഉണ്ടായിരുന്നപ്പോൾ ചതുരംഗം കളിച്ചും രാജ്യകാര്യങ്ങൾ സംസാരിച്ചും രാജാവ് സമയം പോയതറിഞ്ഞിരുന്നില്ല. രാജാവ് ഉറങ്ങാൻ കിടന്നു. പക്ഷേ ഉറക്കം മാത്രം വന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. മന്ത്രി വന്നില്ല. രാജാവ് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ഒരു ദിവസം സഹികെട്ട് രാജാവ് കൊട്ടാരത്തിനുള്ളിലൂടെ നടക്കാനിറങ്ങി.
അങ്ങുന്നെന്താ ഈ സമയത്ത്? സമയം ഒരുപാടായല്ലോ, ഉറങ്ങിയില്ലേ?
ഉറക്കം വരുന്നില്ല ഖജാൻജി.
എന്തു പറ്റി?
അറിയില്ല, രണ്ടു മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട്. ഉറക്കം കിട്ടാൻ ഇപ്പൊ എന്താ ചെയ്യാ? ആ മന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും വിദ്യകൾ പറഞ്ഞു തരുമായിരുന്നു.
എനിക്കൊരു വിദ്യ തോന്നുന്നു.
എന്താണ്? വേഗം പറയൂ.
ഇത് ഞാൻ രാജകീയ നിധികൾ മിനുക്കിയെടുക്കുന്ന തുണിയാണ്. ഈ തുണി കൊണ്ട് നിധി വൃത്തിയാക്കുമ്പോഴെല്ലാം ഞാൻ മയങ്ങിപ്പോകും.
ആണോ? എന്നാൽ ആ തുണി ഇനി എനിക്ക് തരൂ, ഞാൻ ചെയ്തു നോക്കട്ടെ.
പക്ഷെ പ്രഭു, ആരെങ്കിലും കണ്ടാൽ?
രാജാവായ ഞാനല്ലേ നിങ്ങളോട് ചോദിക്കുന്നത്? ഇങ്ങ് തരൂ, ഇനി ഞാൻ വൃത്തിയാക്കാം.
ഖജാൻജി തുണി രാജാവിന് കൈമാറി. രാജാവ് ഖജാൻജിയുടെ കൂടെ തുണിയെടുത്ത് നിധി മിനുക്കാൻ തുടങ്ങി. താമസിയാതെ നാണയങ്ങൾ തിളങ്ങി, വജ്രങ്ങൾ തിളങ്ങി, നീലക്കല്ലുകൾ തിളങ്ങി. രാജാവ് അതെല്ലാം മിനുക്കി.
രാജാവേ, ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ പോയി കിടന്നോട്ടെ.
നിനക്ക് ഇത്ര പെട്ടെന്ന് ഉറക്കം വന്നോ? എനിക്ക് വന്നില്ലല്ലോ. ആ ശരി ശരി, പോയി കിടന്നോളൂ.
തന്റെ ജോലി പൂർത്തിയാക്കിയതിന് ഖജാൻജി രാജാവിനോട് നന്ദി പറഞ്ഞ് ഉറങ്ങാൻ പോയി. രാജാവിന് ഉറക്കം വന്നില്ല. രാജാവ് കൊട്ടാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പെട്ടെന്നാണ് അടുക്കളയിൽ നിന്നും ഒരു സ്വാദിഷ്ടമായ ഗന്ധം രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ്, ഒരു പക്ഷേ സ്വാദിഷ്ടമായ ലഘുഭക്ഷണം ഉണ്ടാക്കുന്ന നമ്മുടെ പാചകക്കാരന് നമ്മെ ഉറങ്ങാൻ സഹായിക്കാൻ പറ്റുമായിരിക്കും.
രാജാവ് വേഗം കൊട്ടാര അടുക്കളയിലേക്ക് പോയി. കൊട്ടാരം അടുക്കളയിൽ പാചകക്കാരൻ അടുത്ത ദിവസത്തെ റൊട്ടിക്ക് വേണ്ടിയുള്ള മാവ് കുഴയ്ക്കുന്ന തിരക്കിലായിരുന്നു.
അങ്ങുന്നെന്താ ഈ സമയത്ത് അടുക്കളയിൽ? സമയം ഒരുപാടായല്ലോ, ഉറങ്ങിയില്ലേ? അതോ അങ്ങേക്ക് വിശക്കുന്നുണ്ടോ?
ഉറക്കം വരുന്നില്ല.
അതെന്ത് പറ്റി?
അറിയില്ല, രണ്ടു മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ദിവസവും ഉറങ്ങാറ്? ഉറക്കം കിട്ടാൻ ഇപ്പൊ എന്താ ചെയ്യാ? എന്തെങ്കിലും വഴി പറഞ്ഞു തരുമോ?
ഇത്ര ഉള്ളോ കാര്യം? അതിനൊരു വിദ്യ എന്റെ കയ്യിലുണ്ട്. അടുത്ത ദിവസത്തെ റൊട്ടിക്ക് വേണ്ടി മാവ് കുഴയ്ക്കുന്ന എല്ലാ രാത്രിയിലും എനിക്ക് ഉറക്കം വേഗം വരുന്നുണ്ട്. അതിനാൽ അങ്ങും ഇതുപോലെ മാവ് കുഴച്ചു നോക്കൂ, ഉറക്കം പെട്ടെന്ന് വരും.
ഇത് കേട്ട് രാജാവിന് സന്തോഷമായി. തന്റെ തൊട്ടു മുന്നിൽ ഒരു മാവ് കൂമ്പാരമായി ഒരുങ്ങുകയും ചെയ്തു. രാജാവും പാചകക്കാരന്റെ കൂടെ മാവ് കുഴയ്ക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പാചകക്കാരന്റെ പണി പെട്ടെന്ന് തീർന്നു.
രാജാവേ, ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ പോയി കിടന്നോട്ടെ.
ഏ, നിനക്കും ഇത്ര പെട്ടെന്ന് ഉറക്കം വന്നോ? ആ ശരി ശരി, പോയി കിടന്നോ.
മാവുണ്ടാക്കിയതിന് പാചകക്കാരൻ രാജാവിനോട് നന്ദി പറഞ്ഞു ഉറങ്ങാൻ പോയി. രാജാവിന് ഉറക്കം വരാത്തതിൽ സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നു.
ആ ആ
അവസാനം രാജാവ് സങ്കടത്തോടെ കട്ടിലിൽ വന്നു കിടന്നു. കിടന്നതും നമ്മുടെ ഉറക്കമില്ലാത്ത രാജാവ് ഉറങ്ങിപ്പോയി. എങ്ങനെയെന്നല്ലേ? ദിവസം മുഴുവൻ ജോലിയില്ലാത്തതിനാൽ രാജാവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തന്റെ കൊട്ടാരത്തിലെ എല്ലാവർക്കും ഉറങ്ങാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് രാജാവ് അത്ഭുതപ്പെട്ടു. എന്നിരുന്നാലും രാജാവ് തന്റെ ആളുകളുടെ ചില ജോലികൾ ചെയ്തപ്പോൾ താനേ ക്ഷീണിതനായി കിടക്കയിൽ കിടന്നയുടനെ ഉറങ്ങിപ്പോയി. കഠിനാധ്വാനം നിറഞ്ഞ ഒരു ദിവസത്തിൽ നിന്നാണ് രാത്രി നല്ല ഉറക്കം ലഭിക്കുന്നത്. പണ്ട് കൃഷ്ണപുരം രാജ്യത്ത് സത്യസന്ധനും ബുദ്ധിമാനുമായ ഒരാൾ ജീവിച്ചിരുന്നു. രാജൻ എന്നായിരുന്നു അയാളുടെ പേര്. ഒരാൾ ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ അയാളുടെ പക്കൽ നിന്നും ഒരു പണക്കിഴി താഴെ വീണു പോവുകയും അത് നമ്മുടെ രാജൻ കാണുകയും ചെയ്തു. രാജൻ വിളിച്ചു പറഞ്ഞു.
ചേട്ടാ, ചേട്ടന്റെ പണക്കിഴി ദാ താഴെ വീണുപോയി.
രാജൻ പണക്കിഴി വഴിയാത്രക്കാരന് കൊടുത്തു.
നന്ദിയുണ്ട് സുഹൃത്തെ, നിങ്ങൾ കണ്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ പണം നഷ്ടപ്പെടുമായിരുന്നു. എന്താണ് നിങ്ങളുടെ പേര്? രാജൻ. ഇനി മുതൽ നിങ്ങൾ വെറും രാജനല്ല, സത്യരാജ് എന്നാണ്.
സത്യം മാത്രം പറയുന്നത് കൊണ്ട് നാട്ടുകാർ എല്ലാവരും അയാളെ സത്യരാജ് എന്ന് പേരിട്ട് വിളിച്ചു. ഒരിക്കലും കള്ളം പറയാത്ത അയാളുടെ സ്വഭാവം പ്രശസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ ആൾക്കാർ സത്യരാജിനെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെ രാജാവും ഭടന്മാരിൽ നിന്നും സത്യരാജിനെ കുറിച്ച് അറിയുവാനിടയായി. ഒരിക്കൽ പോലും കള്ളം പറയാത്ത സത്യരാജിനെ നേരിട്ട് കാണാൻ തന്നെ രാജാവ് തീരുമാനിച്ചു.
ആരവിടെ? സത്യരാജിനോട് നമ്മെ വന്ന് കാണാൻ പറയൂ.
രാജാവ് തന്നെ കാണണം എന്നറിയിച്ചതും അയാൾ ഉടൻ തന്നെ കൊട്ടാരത്തിലേക്ക് വന്നു.
നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല എന്ന് കേട്ടു, ശരിയാണോ സത്യരാജ്?
അല്ലയോ രാജാവേ, അങ്ങ് കേട്ടത് പൂർണ്ണമായും ശരിയാണ്. ഞാൻ ജീവിതത്തിൽ ഇതുവരെയും കള്ളം പറഞ്ഞിട്ടില്ല, ഇനി ഒരിക്കലും പറയുകയുമില്ല.
ഇനി ഒരിക്കലും കള്ളം പറയുകയുമില്ല എന്ന സത്യരാജിന്റെ പ്രസ്താവന രാജാവിന് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. അത് കേട്ടതും രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു.
ഒരിക്കലും കള്ളം പറയുകയില്ല എന്ന അങ്ങയുടെ തീരുമാനം വളരെ നല്ലതാണ്. പക്ഷെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ നാവിൽ കള്ളം വരെ എളുപ്പം കടന്നു വരും. അതുകൊണ്ട് ഇനി അങ്ങോട്ടും വളരെയധികം ശ്രദ്ധിക്കണം.
ഇതും പറഞ്ഞ് രാജാവ് സത്യരാജിനെ പോകാൻ അനുവദിച്ചു.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. രാജാവ് വീണ്ടും സത്യരാജിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. കൊട്ടാരത്തിലെത്തിയ സത്യരാജ് ഭടന്മാർക്കൊപ്പം നായാട്ടിന് തയ്യാറായി നിൽക്കുന്ന രാജാവിനെയാണ് കണ്ടത്. സത്യരാജിനെ കണ്ടതും രാജാവ് പറഞ്ഞു,
ഞാൻ നായാട്ടിനായി പോവുകയാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. രാജ്ഞി ഇപ്പോൾ മറ്റൊരു കൊട്ടാരത്തിലാണ് ഉള്ളത്. നിങ്ങൾ അവിടെ പോയി രാജ്ഞിയോട് ഞാൻ ഇന്ന് നായാട്ടിന് പോകുന്നുവെന്നും നാളെ ഉച്ചയോടെ ഇവിടെ എത്തുമെന്നും അറിയിക്കണം. മാത്രമല്ല, നാളെ ഉച്ചയ്ക്ക് എനിക്കായി വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കാനും പറയണം. ഞാൻ നായാട്ട് കഴിഞ്ഞു വന്ന് നാളെ നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം.
ശരി പ്രഭോ.
അങ്ങനെ രാജാവിന്റെ വാക്കുകൾ കേട്ട സത്യരാജ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. സത്യരാജ് പോയി കഴിഞ്ഞതും രാജാവ് തന്റെ ഭടന്മാരോടായി ഇപ്രകാരം പറഞ്ഞു.
ഞാൻ ഇന്ന് നായാട്ടിന് പോകുന്നില്ല. മാത്രമല്ല, ഞാൻ കൊട്ടാരത്തിലേക്കും നാളെ കഴിഞ്ഞേ പോകൂ. ഒരിക്കലും കള്ളം പറയില്ല എന്ന് പറഞ്ഞ സത്യരാജനെ കൊണ്ട് കള്ളം പറയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. ഹ ഹ ഹ ഹ ഹ.
സത്യസന്ധനും ബുദ്ധിമാനുമായ സത്യരാജ് കൊട്ടാരത്തിലെത്തിയിട്ട് രാജ്ഞിയോട് ഇപ്രകാരം പറഞ്ഞു.
അല്ലയോ രാജ്ഞി, ഞാൻ രാജാവിന്റെ ദൂതുമായി വന്നതാണ്. രാജാവ് ചിലപ്പോൾ ഇന്ന് വേട്ടയ്ക്ക് പോകുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞ് നാളെ ഉച്ചയ്ക്ക് ചിലപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ ഇവിടേക്ക് വരുമായിരിക്കും.
ഇതു കേട്ട രാജ്ഞിക്ക് ദേഷ്യമായി. അവർ സത്യരാജിനോട് ചോദിച്ചു.
നിങ്ങൾ എന്താണ് പറയുന്നത്? രാജാവിന്ന് നായാട്ടിന് പോയോ? നാളെ എവിടേക്ക് വരുമെന്നോ? രാജാവിന്റെ ദൂത് എന്താണെന്ന് വ്യക്തമായി പറയൂ.
രാജ്ഞിയുടെ ചോദ്യം കേട്ടതും സത്യരാജ് പറഞ്ഞു.
ക്ഷമിക്കണം രാജ്ഞി, അദ്ദേഹം ഇന്ന് നായാട്ടിന് പോകുമെന്നാണ് എന്നോട് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പോകുന്നത് ഞാൻ കണ്ടില്ല. രാജാവ് രഥത്തിന്റെ സമീപത്ത് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. നാളെ ഭക്ഷണം കഴിക്കാൻ വരുമെന്നും പറഞ്ഞു. എന്നാൽ അദ്ദേഹം രാജാവാണ്. എപ്പോൾ വേണമെങ്കിലും തന്റെ തീരുമാനം മാറ്റാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നായാട്ടിന് പോയോ എന്ന കാര്യത്തിലും നാളെ വരുമോ എന്ന കാര്യത്തിലും എനിക്കൊരു ഉറപ്പും പറയാൻ കഴിയില്ല.
സത്യരാജിന്റെ മറുപടി കേട്ട രാജ്ഞിക്ക് ഇയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറുപടി പറയുന്നതെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ രാജ്ഞി സത്യരാജിനോട് കൂടുതലൊന്നും ചോദിച്ചതുമില്ല. എന്നാൽ ഇതൊന്നും അറിയാത്ത രാജാവാകട്ടെ തന്റെ പദ്ധതി പ്രകാരം വരുമെന്ന് അറിയിച്ചതിലും ഒരു ദിവസം കൂടി കഴിഞ്ഞാണ് എത്തിയത്. സത്യരാജിനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു രാജാവ്.
സത്യസന്ധനായ ആ സത്യരാജ് താൻ ഇന്നലെ വരുമെന്ന് കള്ളം പറഞ്ഞുവോ?
രാജാവിന്റെ സന്തോഷത്തോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ രാജ്ഞിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ രാജ്ഞി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ഒരിക്കലുമില്ല പ്രഭു, അദ്ദേഹം ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. ബുദ്ധിമാനായ ഒരാൾ ഒരിക്കലും കള്ളം പറയുകയില്ല.
ഇത് കേട്ട രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം രാജ്ഞിയോട് സത്യരാജ് എന്താണ് പറഞ്ഞതെന്ന് അന്വേഷിച്ചു. രാജ്ഞി സത്യരാജ് പറഞ്ഞത് എന്താണെന്ന് രാജാവിനോട് വിശദീകരിച്ചു. ഇത് കേട്ട രാജാവ് സത്യസന്ധനായ സത്യരാജിന്റെ ബുദ്ധിസാമർഥ്യവും മനസ്സിലായി. അദ്ദേഹം സത്യരാജിന് തന്റെ സത്യസന്ധതയ്ക്കും ബുദ്ധിസാമർഥ്യത്തിനുമുള്ള പ്രതിഫലമായി ധാരാളം സമ്മാനങ്ങൾ നൽകി യാത്രയാക്കി.